നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
കിള്ളിമംഗലം ഗവൺമെൻറ് യുപി സ്കൂളിൽ അക്ഷരവെളിച്ചം വായനാ ദിന പരിപാടികൾ അതിവിപുലമായി നടന്നു.
നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻ കണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻ കണം, അറിവിന്റെ തേൻ കണം, അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം, പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തക
കിള്ളിമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ വായനാ ദിനം, വായനാ മാസാചരണം, വിദ്യാരംഗം, കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനം ജൂൺ 19 ബുധനാഴ്ച പ്രശസ്ത സാഹിത്യകാരനും ഗാനരചയിതാവും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ നിർവഹിച്ചു.
നോക്കിയപ്പോൾ അതിലുണ്ട്, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, പൂമ്പാറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടികളുടെ പുസ്തകം. ഇതാരിപ്പോ ഇത് അയച്ചതെന്ന് എനിക്ക് അറിയില്ലാവട്ടെ, എനിക്ക് വന്നില്ല. ഞാനിരുന്ന് പുസ്തകം വായിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോകുമ്പോൾ വീരാൻകുട്ടിക്ക് പറയാം, ദാ എനിക്ക് പുസ്തകമുണ്ട്. ഇനി പുസ്തകം നോക്കിയപ്പോൾ വീണ്ടും ഉണ്ട് പുസ്തകം പൂമ്പാറ്റ. അപ്പൊ എനിക്ക് മനസ്സിലായി ആരോ എനിക്ക് പുസ്തകം അയച്ചു തരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോഴേ ഇഷ്ടമായി കഥകളും മറ്റേ അന്ന് കപീഷിനെ അറിയോ നിങ്ങൾക്ക്? വാല് നീളമുള്ള ഒരു കൊരങ്ങന്റെ കഥയാണ് കപീഷ്. അറിയില്ലേ? ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള, അല്ല വായിച്ചിട്ടുണ്ടാവും ആ പ്രായം. ഞങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് കപീഷ്. അങ്ങനെ വായിച്ചു വായിച്ച് പിന്നെ എനിക്ക് പുസ്തകം കിട്ടാൻ കൊതിയായിട്ട് ഞാൻ വീരാൻകുട്ടിക്കാട് പുസ്തകം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ വീരാൻകുട്ടിക്ക് പറയും പഴംപൊരി പരിപ്പുണ്ട്. അപ്പൊ എനിക്ക് നാണക്കേടാ, അയ്യേ. അത് കഴിഞ്ഞ് വീണ്ടും ഇതാ പുസ്തകം. അപ്പൊ എനിക്ക് മനസ്സിലായി രണ്ടാഴ്ച കൂടുമ്പോഴാണ് പുസ്തകം കിട്ടുന്നതെന്ന്. അങ്ങനെ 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 ഒരു
PN Panicker അനുസ്മരണ പ്രഭാഷണവും അദ്ദേഹം നടത്തി. റഷീദ് പാറയ്ക്കൽ സ്വന്തം ജീവിതാനുഭവങ്ങൾ സരസമായി കുട്ടികളോട് പങ്കുവച്ചത് കുട്ടികൾക്ക് ഏറെ രസകരമായ നിമിഷങ്ങളായിരുന്നു. അക്ഷരമരത്തിന്റെ പ്രകാശന കർമ്മവും പരിപാടിയുടെ ഭാഗമായി നടന്നു. വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് അധ്യക്ഷനായ യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി KR Bindu സ്വാഗതം ആശംസിച്ചു. BRC coordinator U പ്രീതി, അധ്യാപിക KB Lakshmi, അധ്യാപക വിദ്യാർത്ഥിനി TP അതുല്യ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർ PM Shejeena നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കവിതകൾ, കഥകൾ, പുസ്തകാസ്വാദനം, കവി പരിചയം തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. CCV news, Panjal.